പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ദേശവാസികളെ, ഒത്തിരി വേറിട്ട ഒരു റിസപ്ഷനായിരുന്നു മാന്തളിർ സെയിൻറ്റ് തോമസ് യാക്കോബായ സുറിയാനിപ്പള്ളി ബലഹീനനായ എനിക്ക് നൽകിയത്. ഇവിടെ തേവോദോസ്യസ് തിരുമേനി സൂചിപ്പിച്ചതുപോലെ 7 മണിക്കെങ്കിലും തിരികെ പോകാൻ സാധിക്കും, 4 മണിക്ക് തുടങ്ങുമെന്നൊക്കെ പറഞ്ഞെങ്കിലും കണക്കുകൂട്ടലുകളിൽ എല്ലാം തെറ്റിപ്പോയി എന്നെനിക്ക് തോന്നുന്നു. എന്നാൽ എത്രമാത്രം സൂക്ഷ്മമായിട്ടാണ് ഈ മാന്തളിർ ദേശത്ത് യാക്കോബായ സുറിയാനി സഭയുടെ ഉന്നതമായ സ്ഥാനത്തിലേക്ക് ഉയർത്തപ്പെട്ട ബലഹീനനായ നമ്മെ സ്വീകരിക്കുന്നതിൽ ഈ ഇടവക എടുത്ത ശ്രമം, പരിശ്രമം അത് എത്രമാത്രം അഭിനന്ദനാർഹമാണ് എന്നുള്ളത് പ്രത്യേകമായിട്ടെടുത്ത് പറയട്ടെ. ധാരാളം ആളുകൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിപുലമായ ക്രമീകരണങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് ചില സൂചനകളൊക്കെ ലഭിച്ചിരുന്നു. പ്രത്യേകിച്ചും ഒരു മംഗളഗാനം പ്രത്യേകമായി ചിട്ടപ്പെടുത്തി നമ്മുടെ യൂത്ത് അസോസിയേഷൻ്റെ ഭാരവാഹികൾ അതെല്ലാം ചിട്ടയോടുകൂടി ചെയ്തതുമെല്ലാം നന്ദിയോടുകൂടി ഓർക്കുന്നു. ഇപ്പോൾ ഇവിടെ ഒരു പ്രമുഖനായ കലാകാരൻ അദ്ദേഹം എൻ്റെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നു. 2 മണിക്കൂറിലധികം എടുത്ത ഒരു സ്വീകരണ ഘോഷയാത്രയായിരുന്നു. ശബരിമല സീസണാണ്, റോഡിൽ വലിയ തിരക്കും ഒക്കെ ഉള്ള സമയമാണ്. നമ്മളാരെയെങ്കിലും ബുദ്ധിമുട്ടിപ്പിച്ചോ എന്നെനിക്കറിയില്ല. നമ്മുടെ വിശ്വാസികൾ റോഡിനോട് സൈഡ് ചേർന്ന് ട്രാഫിക് തടസ്സം വരാത്ത രീതിയിൽ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പൊതുസമൂഹത്തിന് ഇടർച്ചയുണ്ടാക്കുന്ന രീതിയിൽ ചെയ്യുന്നതിനോട് എനിക്ക് ഒത്തിരി എതിർപ്പുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് പറഞ്ഞിരുന്നു, നമുക്ക് മെയിൻ റോഡിലുള്ള ഘോഷയാത്രകളൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കുമെന്ന് പറഞ്ഞെങ്കിലും പള്ളിക്കാരുടെ താല്പര്യം, അവരുടെ പ്രിപ്പറേഷൻസ്, ഒരുക്കം അതെല്ലാം കണ്ടപ്പോൾ എത്രമാത്രം തുറന്ന ഹൃദയത്തോടും ആത്മാർത്ഥതയോടും കൂടിയാണ് ഈ ദേശത്തെ പരിശുദ്ധ സഭയുടെ മഹത്വം കൂടുതൽ മഹത്വീകരിക്കുന്നതിന് നിങ്ങൾ എടുത്ത എഫേർട്ട് അത് വളരെ വലുത് തന്നെയാണെന്ന് എനിക്ക് നല്ല പൂർണ്ണ വിശ്വാസമുണ്ട്. മാന്തളിർ എന്ന ഈ സ്ഥലം എനിക്ക് ആദ്യം പരിചയപ്പെടുത്തി തരുന്നത് മൂവാറ്റുപുഴ കത്തോലിക്കേറ്റ് അരമനയിൽ പൗലോസ് രണ്ടാമൻ ബാവ കാതോലിക്ക ബാവയായിരിക്കുമ്പോൾ ഞാൻ കൊച്ചു ശമാശനായി പെരുമ്പള്ളി തിരുമേനിയുടെ കൂടെ അവിടെ പോകാനിടയായി. ആ സമയത്താണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പരിചയപ്പെടുന്നു. പിന്നീടാണ് അറിഞ്ഞത് അദ്ദേഹം പോലീസ് മാത്രമല്ല, അദ്ദേഹം ഒരു വൈദികനും കൂടിയാണെന്ന് മനസ്സിലായി. അന്ന് അദ്ദേഹം ജോലിയിലിരിക്കുകയാണ്. അതുകൊണ്ട് പള്ളിയിൽ പോകുമ്പോൾ മാത്രം അദ്ദേഹത്തിന് ശമാശൻ്റെ, പൂർണ്ണ ശമാശൻ്റെ ഉറാറിട്ടാൽ മതിയായിരുന്നു. അങ്ങനെയാണ് മാന്തളിർ ഞാൻ ആദ്യം എൻ്റെ ബാല്യത്തിൽ 13-14 വയസ്സുള്ളപ്പം ഞാൻ മാന്തളിനെ കുറിച്ച് കേൾക്കുന്നത്. എന്നാൽ സർക്കിൾ അച്ഛൻ എന്നാണ് ഞങ്ങൾ പിന്നീട് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. സർക്കിൾ അച്ഛനുമായിട്ടുള്ള ആ സ്നേഹബന്ധം ഊഷ്മളമായി, ആ കുടുംബവുമായി കൂടുതൽ അടുപ്പമായി. അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ പ്രിയപ്പെട്ട രാജനും കുടുംബവും അങ്ങനെ മാന്തളിറിലുള്ള പലരുമായിട്ട് വലിയ സ്നേഹബന്ധമായി ഇവിടെ പല പ്രാവശ്യം വരാനിടയായി. എന്നാൽ പ്രതിസന്ധി ഘട്ടത്തിൽ എത്രമാത്രം ത്യാഗപൂർണമായ വഴികളിലൂടെ സഞ്ചരിക്കേണ്ടി വന്ന ഒരു ഇടവകയാണ് ഇത് എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഒരു സന്ദർഭത്തിൽ മിലിത്തോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ നമുക്ക് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടായ ഒരു സാഹചര്യത്തിൽ എല്ലാ അർത്ഥത്തിലും ഒന്നും ചെയ്യാൻ സാധിക്കാത്ത നിലയിൽ നിഷ്ക്രിയരായി പ്രാർത്ഥനാപൂർവം ചേർന്ന് നിന്ന ഇടവക ജനത്തെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. എന്നാൽ പ്രതിസന്ധികളൊന്നും തളർത്താത്ത ഒരു വിശ്വാസം കൈമുതലായി സൂക്ഷിക്കുന്ന ഒരു ഇടവകയാണ് മാന്തളിർ പോലുള്ള തെക്കൻ ഭദ്രാസനത്തിലെ ഇടവകകൾ എന്നുള്ളതിൽ എത്രമാത്രം ഈ ദേശത്തുള്ള നമ്മുടെ ചെറിയ കൂട്ടമായ നമ്മുടെ വിശ്വാസി സമൂഹത്തെ കാണേണ്ടിയിരിക്കുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, കാലം ചെയ്ത ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവ, ഞാൻ അദ്ദേഹവുമായി ഒത്തിരി അടുത്ത് ഞങ്ങൾ പെരുമാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു നിഴൽ പോലെ പല കാര്യങ്ങളിലും ഈ സഭാ ശുശ്രൂഷയിൽ ഞാൻ നിന്നിട്ടുണ്ട്. അഭിവന്ദ്യനായ അതാനാസിസ് തിരുമേനി അതോടെ സൂചിപ്പിക്കുകയുണ്ടായി. ആഴ്ചയിൽ 2 പ്രാവശ്യം ഞാൻ ഡമാസ്കസിൽ പോയിട്ടുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം ഈ പരിശുദ്ധ ദൈവാലയവും ഇവിടെയുള്ള മറ്റു ദേവാലയങ്ങളുമൊക്കെ സത്യവിശ്വാസ സംരക്ഷണാർത്ഥം എന്തെല്ലാം ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നാലും തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിധിയായി സൂക്ഷിക്കുന്നത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള ബന്ധത്തെയാണ്. അതിന് ഒരു പോറൽ പോലും ഏൽക്കാൻ അനുവദിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പറ്റം വിശ്വാസി സമൂഹം പരിശുദ്ധ സഭയുടെ മുഴുവനായിട്ടുള്ള ഭദ്രാസനങ്ങൾ ഇടവകളെയും ഒക്കെ എടുത്തു നോക്കുമ്പം ഒരു പടി മുന്നിലാണ് തെക്കൻ ഭദ്രാസനങ്ങളിലുള്ള ദൈവമക്കൾ ഈ പരിശുദ്ധ സഭയുടെ വിശ്വാസത്തെ പരിരക്ഷിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ദോഷം സംഭവിച്ചിട്ടുള്ളതും പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുള്ളതും ഈ മേഖലയിലെ ഭദ്രാസനങ്ങൾക്കാണ്, ഇടവകകൾക്കാണ്, ഭദ്രാസനങ്ങൾക്കാണ്. ഞാൻ വിശ്വസിക്കുന്നു, പുണ്യശ്ലോകനായ വിശുദ്ധിയിൽ ജീവിച്ച മിഖായേൽ മോർ ദിവന്നാസിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ എത്രമാത്രം ശ്രദ്ധേയമായിട്ടാണ് ഈ പ്രദേശം സത്യവിശ്വാസത്തിൽ അടിയുറച്ചു നിന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മുഴങ്ങുന്ന ശബ്ദവും അദ്ദേഹത്തിൻ്റെ വികാരനിർഭരമായ പ്രഭാഷണങ്ങളും പ്രബോധനങ്ങളും അദ്ദേഹം ചൊല്ലിത്തന്ന വിശ്വാസ പൈതൃകവുമൊക്കെ അത് നെഞ്ചോട് ചേർത്ത് വെച്ച് യാത്ര ചെയ്യുന്ന ഒരു വിശ്വാസി സമൂഹം. ഗർജിക്കുന്ന സിംഹമെന്നാണ് മിഖായേൽ തിരുമേനിയെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. അതിനുശേഷം പിന്നാലെ വന്ന പുണ്യശ്ലോകനായ കുര്യാക്കോസ് മോർ കുറിലോസ് തിരുമേനിയെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. സഭയുടെ വ്യവഹാരങ്ങൾ നടത്തുന്നതിലൊക്കെ എറണാകുളത്തിന് സ്ഥിരം യാത്ര ചെയ്യാറുള്ള ഒരു തിരുമേനി, സ്വന്തം സുഖങ്ങളും എല്ലാം മറന്ന്, സ്വന്തം ആരോഗ്യമെല്ലാം മറന്ന് ഈ സഭയ്ക്ക് വേണ്ടി ഒത്തിരി ത്യാഗം സഹിച്ച ഒരു തിരുമേനിയായിരുന്നു പുണ്യശ്ലോകനായ കുര്യാക്കോസ് മോർ കുറിലോസ് തിരുമേനി. കൊല്ലം, നിരണം, തുമ്പമൺ ഭദ്രാസനങ്ങളൊക്കെ വലിയ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നുപോയപ്പോൾ തിരുമേനി എല്ലാവരുടെയും ചാരത്തായി അവരിലൊരുവനായി എപ്പോഴും കൂടെയുണ്ടായിരുന്നു. ഈ ഭദ്രാസനങ്ങളുടെ ശുശ്രൂഷ നോക്കുന്നതോടൊപ്പം തന്നെ പരിശുദ്ധ സഭയുടെ വ്യവഹാരങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും പരിശുദ്ധ സഭയുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിലുമൊക്കെ കുര്യാക്കോസ് മോർ കുറിലോസ് തിരുമേനിയും നിർവഹിച്ചിട്ടുള്ള പങ്ക് സ്തുത്യർഹമാണ്. പ്രിയമുള്ളവരെ, പിന്നാലെ നമ്മുടെ മൂന്ന് ഭദ്രാസനങ്ങൾക്ക് മൂന്ന് തിരുമേനിമാരായി. മൂന്ന് ഭദ്രാസനങ്ങളും എല്ലാ അർത്ഥത്തിലും വളരുവാനും കൂടുതൽ സഭയ്ക്ക് അഭിമാനകരമായ ശുശ്രൂഷകൾ ചെയ്യുന്നതിലുമൊക്കെ വിജയം വരിക്കുവാൻ സാധിച്ചു. ഞാൻ ഈ സമയത്ത് പ്രത്യേകമായിട്ട് അഭിവന്ദ്യ യൂഹാനോൻ മോർ മെലിത്തോസ് തിരുമേനിയെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അദ്ദേഹത്തിന് ദോഹ ഇടവകയുടെ പേട്രിയാക്കൽ വിക്കാറാണ്. അവിടെ ക്രിസ്മസ് ശുശ്രൂഷകൾക്ക് വേണ്ടിയാണ് തിരുമേനിക്ക് പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ആണ് അഭിവന്ദ്യനായ തെവോദോസ്യോസ് തിരുമേനി ഈ ഇന്നത്തെ യോഗത്തിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത്. ഈ ഭദ്രാസനത്തോടും അതുപോലെ തന്നെ പരിശുദ്ധ സഭയ്ക്കും അഭിവന്ദ്യരായ പിതാക്കന്മാർ ചെയ്യുന്ന സ്തുത്യർഹമായ സേവനത്തിന് വാക്കുകളിലൂടെ നന്ദി അറിയിക്കുക അസാധ്യമാണ്. ബാബാ തിരുമേനിയുടെ ഒരു നിഴൽ പോലെ സഞ്ചരിച്ചു എന്ന് ഞാൻ പറയുകയുണ്ടായി. എൻ്റെ മുന്നിൽ രണ്ട് മാതൃകയായിട്ടുള്ള ശ്രേഷ്ഠ പിതാക്കന്മാരാണ് പൗലോസ് രണ്ടാമൻ ബാവായും അതുപോലെ തന്നെ ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവായും കാലം ചെയ്ത സാഖ പ്രഥമൻ ബാവായി ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഇവിടെ തിരുമേനി ഓർമ്മപ്പെടുത്തിയത് സുദീർഘമായ ഒരു കാലം സുനഹദോസിൻ്റെ സെക്രട്ടറി ആയിരുന്നപ്പോഴൊക്കെ സഖാ പ്രഥമൻ ബാവായോടൊപ്പമുള്ള എൻ്റെ സഹവാസം, അദ്ദേഹം എനിക്ക് നൽകിയിട്ടുള്ള ആ കരുത്ത്, അദ്ദേഹത്തിൻ്റെ ശാസനകൾ, സഭയെക്കുറിച്ചുള്ള കരുതലുകൾ, ഇതെല്ലാം എന്നെ കൂടുതൽ ബലപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ പെരുമ്പള്ളി തിരുമേനിയാണ് എന്നിലെ പുരോഹിതനെ കണ്ടെത്തിയതും എന്നെ കൈക്ക് പിടിച്ച് നടത്തിയതും. അങ്ങനെ പിതാക്കന്മാരുടെ പാത പറ്റി അവർ പറയുന്നതും അവർ ചെയ്തതും അവർ സഭയ്ക്കായി വലിയ ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ മനസ്സിലും പതിഞ്ഞിരിക്കുന്നത്. വലിയ കഴിവുകളൊന്നുമുള്ള മനുഷ്യനൊന്നുമായിട്ട് എനിക്ക് ഒരിക്കലും എന്നെക്കുറിച്ച് തോന്നിയിട്ടില്ല. എന്നാൽ ചിലർ അനുഭവജ്ഞാനം, പ്രത്യേകിച്ചും പരിശുദ്ധ സഭയുടെ സത്യവിശ്വാസം പരിരക്ഷിക്കുന്നതിൽ നിശ്ചയമായിട്ടും ഉണ്ടാകേണ്ടുന്നതായ ജാഗ്രത, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നും കലഹങ്ങളും വ്യവഹാരങ്ങളും തർക്കങ്ങളും ദൈവാലയങ്ങളെല്ലാം പോലീസിൻ്റെ സാന്നിധ്യവും സെമിത്തേരികളിൽ പോലും മൃതശരീരമടക്കുന്നതിനൊക്കെ പോലീസ് സാന്നിധ്യം, തടസ്സങ്ങൾ വയ്ക്കുന്നു, തടസ്സങ്ങൾ നിൽക്കുന്നു, മൃതശരീരത്തോട് ആദരവ് കാണിക്കാതിരിക്കുന്നു. ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതെല്ലാം ഒരു പൊതുസമൂഹത്തിന് എത്രമാത്രം വേദന ഉണ്ടാക്കുന്നതായിരുന്നു എന്നുള്ളത് നമ്മുടെ സഹോദരങ്ങളായ ഓർത്തഡോക്സ് സഭയിലെയും ആളുകൾ കൂടുതലായി ചിന്തിച്ചു തുടങ്ങിയൊരു കാലവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അഭിവന്ദ്യനായ മാർത്തോമ്മാ സഭയിലെ തിരുമേനി സൂചിപ്പിക്കുകയുണ്ടായി, സഭകൾക്ക് പരസ്പരം പോരടിക്കുവാനും മത്സരിക്കുവാനും ഇനി ഇടമുണ്ടെന്ന് തോന്നുന്നില്ല. ആ ഒരു ബോധ്യത്തിൽ നിന്നുമാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, സഭകൾ ഓരോ സഭകളുടെയും അസ്തിത്വം നിലനിർത്തിക്കൊണ്ട് പരസ്പര പൂരകങ്ങളായി പരസ്പരം ആദരിച്ച് ബഹുമാനിച്ച് മുന്നേറുന്ന ഒരു കാലമുണ്ടാകണം. അത് ഏത് സഭകൾ തമ്മിലായാൽ കൂടിയും എന്തെല്ലാം വ്യത്യസ്തതകളും എന്തെല്ലാം വ്യത്യസ്ത അഭിപ്രായങ്ങളും ഉണ്ടെങ്കിൽ കൂടിയും കഴിഞ്ഞ ചരിത്രത്തിൽ മറക്കാൻ പറ്റാത്തത് പലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയും ഇന്നിൻ്റെ സാഹചര്യത്തിലും ഇനി വരുന്ന അല്ലെങ്കിൽ വരുവാനിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ സാഹചര്യത്തിലും ക്രൈസ്തവ സഭകൾക്ക് പോരടിക്കുവാൻ ഒരു സാധ്യതയില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ്. ഭാരതത്തിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ തന്നെ ക്രമത്തിൽ ക്രൈസ്തവ സഭ കേൾക്കുന്നതായ വലിയ മുറിപ്പാടുകൾ അത് ചില്ലറയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. നിശ്ചയമായിട്ടും യേശുക്രിസ്തുവിൻ്റെ പിറവിയുടെ പെരുന്നാളിനോട് നമ്മൾ അടുത്ത് വരികയാണ്. ഒരു നക്ഷത്രം അവർക്ക് മാർഗമായി. ഇന്ന് ഇരുടുകൊണ്ട് ഇരുളടയുന്ന ഒരു സമൂഹത്തിൽ ആണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ഡാർക്ക് വെബിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഡാർക്ക് മാസ് ഉണ്ട്. പള്ളികളിൽ നിന്ന് ഓസ്തിയൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയി കുർബാന അർപ്പിക്കുന്ന പൈശാചിക സംഘങ്ങൾ ഇന്ന് വളർന്നു വന്നിരിക്കുന്നു. തിന്മയെ സ്നേഹിക്കുന്ന ഒരു വലിയ സമൂഹമാണ് ഇന്ന് വളർന്നു വരുന്നത്. മ്ലേച്ഛതയ്ക്ക് മാന്യതയുടെ മൂടുപടം അണിയിക്കുന്ന ഒരു സമൂഹം നമുക്ക് ചുറ്റുപാടുകളിലുമുണ്ട്. അത് വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യമാണ്. മറ്റുള്ളവർക്ക് നേരായ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രകാശമായി, നക്ഷത്രമായി മാറേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ടു പോകുന്ന അനേകർ നമുക്ക് ചുറ്റുപാടുകളിലുമുണ്ട്. ഈ പിറവിയുടെ പെരുന്നാളിൽ നമുക്ക് ഇരുട്ടിനപ്പുറമുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശത്തിലേക്ക് ഒരു സമൂഹത്തെ സ്നേഹത്തോടെ നയിക്കുവാൻ, ഒരാളെയെങ്കിലും കൈക്ക് പിടിച്ച് നയിക്കുവാൻ, നടത്തുവാൻ നമുക്ക് സാധിക്കുന്നെങ്കിൽ അത് തന്നെയാണല്ലോ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമെന്ന് പറയുന്നത്. ഞാൻ വലിയൊരു പ്രസംഗത്തിലേക്കൊന്നും പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നിശ്ചയമായിട്ടും ദൈവം ക്രിസ്തു അകലെയല്ല, ദൂരെയല്ല എന്ന് നമ്മെ പഠിപ്പിക്കുകയല്ല, നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിരിക്കുന്നു. ദൈവത്തെക്കുറിച്ച് അസ്പഷ്ടമായ ആശയമായിരുന്നു ക്രിസ്തുവിൻ്റെ ജനനം വരേക്കിനും. ക്രിസ്തുവിൻ്റെ ജനനത്തോടുകൂടി മനുഷ്യർക്ക് ദൈവവുമായിട്ടുള്ള ദൂരം ഇല്ലാതായി എന്നുള്ള ബോധ്യപ്പെടുത്തലാണ്. അത് തന്നെയാണല്ലോ ആ ജന്മത്തിൻ്റെ, ആ ജനനത്തിൻ്റെ നാമധേയവും ഇമ്മാനുവേൽ. ഇമ്മാനുവേൽ എന്ന ആഴത്തിലുള്ളതായ അർത്ഥം എല്ലാ ദിശകളിലൂടെ സഞ്ചരിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും നമുക്ക് ദൈവം ദൂരെയല്ല, കൂടെ തന്നെ ഉണ്ട് എന്നുള്ള ഒരു ചിന്തയാണ് നമുക്ക് തരുന്നത്. നമ്മോട് കൂടെയുള്ള ദൈവത്തോടൊപ്പം ഞാൻ നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചിന്തയിലേക്ക് ഈ പിറവിയുടെ പെരുന്നാളിൽ നമുക്കൊന്ന് സഞ്ചരിക്കാൻ സാധിക്കുമോ? നമ്മോട് കൂടെയുള്ള ദൈവം നമുക്കകത്തുണ്ടാകേണ്ടുന്നത്, നമ്മുടെ അകത്തുണ്ടാകേണ്ടുന്നതായ ദൈവം, പിറവിയെടുക്കേണ്ടുന്ന ദൈവം ക്രിസ്തു ഈശോ. ആ ഈശോയോടൊപ്പം, ആ ക്രിസ്തുവിനോടൊപ്പം ആണോ ഞാൻ സഞ്ചരിക്കുന്നത് എന്നുള്ളതായ ചോദ്യമായിരിക്കണം ഈ വരുന്ന നമ്മൾ ആഘോഷിക്കുന്ന ഈ തിരുപ്പിറവിയുടെ പെരുന്നാളിൽ നമ്മയെല്ലാം കൂടുതൽ ബോധവാന്മാരാക്കേണ്ടുന്നത്. എനിക്കിഷ്ടപ്പെട്ട ഒരു കവിയാണ് മുരുകൻ കാട്ടാക്കട. അദ്ദേഹത്തിൻ്റെ കണ്ണടകൾ എന്നൊരു കവിതയുണ്ട്. കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം. യഥാർത്ഥത്തിൽ ഇന്ന് കാഴ്ചയെല്ലാം മങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്രമാത്രം ഇരുട്ടിൻ്റെ സ്വാധീനം വെളിച്ചത്തെ കുറച്ചെങ്കിലുമൊക്കെ ഇല്ലാതാക്കുന്നുണ്ട്. നല്ല വാർത്തകൾ നമുക്കധികമൊന്നും കേൾക്കാനില്ല. ന്യൂസിലാൻഡിലായാലും ഓസ്ട്രേലിയയിലായാലും അമേരിക്കയിലായാലും കാനഡയിലായാലും എല്ലായിടത്തും ധാരാളം ആളുകൾ കുടിയേറി പാർക്കുന്നുണ്ട്. പലർക്കും തിരിച്ച് നാട്ടിലേക്ക് പോരേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം അറിയാനിടയായി, ന്യൂസിലാൻഡൊക്കെ വളരെ പീസ്ഫുള്ളായിട്ടുള്ള കൺട്രിയാണ്. അവിടുത്തെ പഞ്ചാബീസ് അവരുടെ സമുദായത്തിൻ്റെ, അവരുടെ റിലീജിയൻ്റെ ഭാഗമായി അവർക്കൊരു ഡെമോൺസ്ട്രേഷനുണ്ട്. അതെല്ലാ വർഷവും അങ്ങനെ ഉണ്ടായിരുന്നിരിക്കണം. എന്നാൽ അതിനെ തടഞ്ഞുകൊണ്ട് അവിടെയുള്ള ലോക്കലായിട്ടുള്ള ആളുകൾ പ്രൊട്ടസ്റ്റ് ചെയ്യുകയും അങ്ങനെ പല ഇടങ്ങളിലും ഈ പുറത്തുനിന്നും വരുന്നവരെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ അവരുടെ സ്വൈര്യമായിട്ടുള്ള യാത്രകൾക്ക് അവരുടെ വിശ്വാസം, അവരുടെ സംസ്കാരം, ആചാരം അത് സ്ട്രീറ്റിലേക്ക് വരുമ്പോൾ അതിന് നേരെ ഉണ്ടാകുന്ന ഭീഷണിയുടെ സ്വരങ്ങളൊക്കെ വിദേശത്തുള്ള എല്ലാവരെയും ഒത്തിരി പ്രയാസപ്പെടുത്തുന്നുണ്ട്. നിശ്ചയമായിട്ടും വിദേശ രാജ്യങ്ങളിൽ പോകുന്നതും പഠിക്കുന്നതും ജീവിക്കുന്നതും ഇന്ന് ഒരു വലിയ ചലഞ്ചായിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും രണ്ട് പ്രാവശ്യം ചിന്തിച്ചിട്ട് മാത്രമേ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാവൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും പൊതുസമൂഹത്തോടും നമ്മുടെ സഭയോടും. കാനഡയിൽ ചെന്നപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചത് 6 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് അവിടെ നിന്നും തിരികെ ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടി വരുന്നത്. അതിൽ നല്ലൊരു ശതമാനം നമ്മുടെ കേരളത്തിൽ നിന്നുണ്ട്, അതിൽ നല്ലൊരു ശതമാനം നമ്മുടെ ക്രിസ്ത്യാനികളുമാണ് എന്ന് അറിയാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, എല്ലായിടത്തും ഒരു സുരക്ഷിതത്വം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ദൈവത്തെ ആരാധിക്കുന്നവരും വിശ്വസിക്കുന്നവരും ഇന്ന് പാശ്ചാത്യ രാജ്യങ്ങളിൽ, ക്രൈസ്തവ രാജ്യങ്ങളിൽ തന്നെ ഇല്ലാതെയായിരിക്കുന്നു, കുറവ് വന്നിരിക്കുന്നു. അവിടെ പോലും ക്രിസ്തുമസിനും ആഘോഷങ്ങൾക്കും വിലക്കേർപ്പെടുത്തുന്ന ഒരു സമൂഹവും വളർന്നു വരുന്നു എന്നുള്ളതും എത്രമാത്രം ദുഃഖസൂചകമാണ്. ഞാൻ ഈയിടെ അയർലൻഡിൽ പോയപ്പോൾ അവിടെ എനിക്കറിയാൻ സാധിച്ചത്, അയർലൻഡ് എന്ന രാജ്യം ഒരിക്കൽ എല്ലാ അർത്ഥത്തിലും ഒരു കാത്തലിക് കൺട്രിയാണ്. മറ്റ് പല രാജ്യങ്ങളിലും എടുക്കാത്ത തീരുമാനങ്ങൾ ഒരു കാത്തലിക് കൺട്രി എന്നുള്ള നിലയിൽ അവരെടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ മനസ്സിലാക്കുന്നു, അയർലൻഡ് ഇപ്പോൾ ഒരു കത്തോലിക്ക രാജ്യമായോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ രാജ്യമായോ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം ഒരു ന്യൂട്രലൈസ് ആയിക്കൊണ്ട് സിവിക് സൊസൈറ്റി എന്നുള്ള ഒരു ചിന്തയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശ്വാസം അത് അനുവർത്തിക്കുക, വിശ്വാസ വഴിയിലൂടെ ജീവിക്കുക എന്നുള്ളതെല്ലാം മാറി ആളുകൾ മറിച്ച് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് മാറിപ്പോയിട്ടുണ്ട്. അതെല്ലാം സമൂഹത്തിന് നൽകുന്ന വളരെ ദുഃഖകരമായൊരു സൂചനയാണെന്നുകൂടി ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ക്രൈസ്തവ മൂല്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ സ്നേഹം എല്ലാവരിലേക്കും പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. സ്നേഹമുള്ള സ്നേഹമുള്ള ആളുകളുടെ കൂട്ടായ്മ ഇന്ന് വളരെ ആവശ്യമാണ്. അതില്ലാതെ പോകുമ്പോഴാണ് നമ്മൾ നമ്മുടെ കവി പാടിയിട്ടുള്ളതുപോലെ, എനിക്കുണ്ടൊരു ലോകം, നിനക്കുണ്ടൊരു ലോകം, നമുക്കില്ലാത്ത ഒരു ലോകം. ക്രിസ്തു അവതരിച്ചത് അങ്ങനെയുള്ള വിഭാഗീയതകൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ദൈവരാജ്യ സമമായ ഒരു ലോകത്തിനും സമൂഹത്തിനും വേണ്ടിയാണ് ക്രിസ്തു പിറവിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിറവിയുടെ പെരുന്നാളിൽ നമുക്ക് ഒരു ലോകം, ഒരു സമൂഹം സൃഷ്ടിക്കുവാൻ വിഭാഗീയതകളില്ലാത്ത, താണവരെന്നോ വലിയവരെന്നോ ഉള്ള മാറ്റമില്ലാത്ത, അല്ലെങ്കിൽ വെളുത്തവരെന്നോ കറുത്തവരെന്നോ ഉള്ള വ്യത്യാസമില്ലാത്ത, പാർശ്വവൽക്കരിക്കപ്പെടാത്ത, അങ്ങനെയുള്ള എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു സമൂഹത്തിന് വേണ്ടിയുള്ള കെട്ടുപണിയിലാണ് തുടർന്ന് നമ്മൾ പങ്കാളികളാകേണ്ടുന്നത്. ക്രിസ്തു നമുക്ക് തന്നിരിക്കുന്ന ദൗത്യം എന്ന് പറയുന്നത് ഈ ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിയിൽ പങ്കാളികളാവുക എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തു നമുക്ക് ദൂരെയല്ല, നമ്മിൽ തന്നെയുണ്ട്, നമുക്കകത്തുമുണ്ട്. ആ ദൂരം കുറയ്ക്കുവാൻ നിരന്തരമായ തീർത്ഥാടനം എനിക്കും നിങ്ങൾക്കും ആവശ്യമായിരിക്കുന്നു. ആ തീർത്ഥാടനത്തിന് കൂടുതൽ ഊർജം പകരുന്ന ഒന്നായിരിക്കട്ടെ ഈ 2025 തിരപ്പിറവിയുടെ സന്ദേശവും ആ സ്മരണകളും ആ ശുശ്രൂഷകളുമൊക്കെ നമ്മെ ഒരുക്കുവാൻ, നമ്മെ ആ നിലയിൽ നമ്മെ വളരുവാൻ വളർത്തുവാനും പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ വിനയത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. എത്രമാത്രം ശ്രേഷ്ഠതയോടുകൂടിയാണ് ഈ സ്വീകരണം ഇവിടെ ക്രമീകരിച്ചത്. നിരണം തുമ്പമൺ ഭദ്രാസനത്തിലെ രണ്ടാമത്തെ സ്വീകരണമാണ്. എല്ലാം ഒന്നിനൊന്ന് മികവുറ്റതായിരുന്നു. ഇതിനു മുമ്പും സ്വീകരണങ്ങൾ ക്രമീകരിച്ചപ്പോൾ അതിന് ചില ലിമിറ്റേഷൻസ് വരികയുണ്ടായി, ഞാൻ പറഞ്ഞതനുസരിച്ചാണ്. എന്നാൽ ഇന്നത്തെ സ്വീകരണത്തിന് യാതൊരുവിധ പരിമിതികളും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്നതിലധികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. അത് ഈ ദേശം കണ്ടു. എനിക്കൊത്തിരി സന്തോഷമായി. നിങ്ങളുടെ കഷ്ടപ്പാടിനും ത്യാഗത്തിനും ഒക്കെ ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയുന്നു. ഈ സ്നേഹമെന്നും ഉണ്ടാവണം. ഞാൻ ആദ്യം ഓർമ്മപ്പെടുത്തിയ സർക്കിൾ അച്ഛനിലൂടെ എനിക്ക് അന്ന് എൻ്റെ മനസ്സിൽ കോറിയിട്ട മാന്തളിർ പള്ളിയും ഇവിടെയുള്ള ആളുകളും നിങ്ങൾ എപ്പോഴും എൻ്റെ ഹൃദയത്തിനോട് ചേർന്നായിരിക്കും. ഈ ഇടവകയോട് എനിക്കുള്ള എല്ലാ സ്നേഹവും വിധേയത്വവും ഈ സമയത്ത് ആദരവും പ്രത്യേകമായിട്ട് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകണം. ഈ ശുശ്രൂഷ നിങ്ങൾക്കറിയാം, എനിക്കുമറിയാം, ഒട്ടും സുഖകരമായ ശുശ്രൂഷയൊന്നുമല്ല. ഞാനിങ്ങനെ എല്ലാവരെയും കാണുമ്പോൾ ചിരിക്കുകയും സന്തോഷവും ഒക്കെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും ഇതിൻ്റെ പിന്നിൽ ഒത്തിരി ത്യാഗമുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ ഈ ത്യാഗവും ഈ കഷ്ടപ്പാടുമൊക്കെ നമ്മുടെ വിശ്വാസികളെ കാണുമ്പോൾ, നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ, നിങ്ങളുടെ ചിരിക്കുന്ന മുഖവും നിങ്ങളുടെ തിളങ്ങുന്ന കണ്ണുകളും കാണുമ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ സ്നേഹം മാത്രം മതി നമുക്ക് ഈ സഭയെ ശാന്തിയുടെ തീരത്തെത്തിക്കാനായിട്ട് ഒരു ശക്തിക്കും നമ്മുടെ സഭയെ തകർക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഇതിനോടകം എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവത്തിൻ്റെ സഭയെ, ദൈവം നിലനിർത്തുന്ന സഭയെ ആർക്കും അങ്ങനെ തകർത്ത് കളയാൻ നോക്കത്തില്ല. കുറച്ച് ബിൽഡിങ്ങോ സെമിത്തേരികളോ ഒക്കെ പിടിച്ചടക്കാനൊക്കെ പറ്റുമായിരിക്കും. അതിലപ്പുറത്തേക്കൊന്നും ഈ സഭ ദൈവം നിലനിർത്തും, ദൈവത്താൽ നിലനിർത്തപ്പെട്ടു പോരുന്നതായതുകൊണ്ട് അതിനെ നിലനിർത്തും ദൈവമാണെന്നുള്ളത് ഉത്തമമായ ബോധ്യത്തിൽ തന്നെയാണ് ഈ ശുശ്രൂഷ ഞാൻ നിർവഹിക്കുന്നത്. ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. പെരുമ്പള്ളി തിരുമേനി പറഞ്ഞ ഒരു കാര്യം എപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിക്കാറുണ്ട്. 1 + God is an army. നമ്മോട് കൂടെ ദൈവമുണ്ടെങ്കിൽ അതൊരു ആർമിയാണ്, അതൊരു വലിയ വലിയ മിലിറ്ററിയാണത്. അതുകൊണ്ട് നമ്മോട് കൂടെ ദൈവമുണ്ട്. ആ ദൈവത്തിൽ നമുക്ക് ആശ്രയം വയ്ക്കാം. ആ ദൈവം നമ്മെ മുന്നോട്ട് നടത്തട്ടെ. ഈ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലുമൊക്കെ ഒത്തിരി കണ്ണുനീരും ഒത്തിരി ത്യാഗവും ഒത്തിരി പ്രയാസങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ആരോടും പകയും വിദ്വേഷവും ഒന്നും വേണ്ട. എത്രമാത്രം ദ്രോഹിച്ചാലും എത്രമാത്രം നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരോടൊന്നും നമുക്ക് വിദ്വേഷം വേണ്ട, വെറുപ്പ് വേണ്ട, സ്നേഹം മാത്രം മതി. അവിടെയാണ് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്. ആ ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാം. ആ ദൈവം എല്ലാവർക്കും നല്ല മനസ്സ് കൊടുക്കട്ടെ. നന്മയുടെ പക്ഷത്ത് നിൽക്കുവാനും നല്ലതിനു വേണ്ടി നിലകൊള്ളുവാനും സാധിക്കട്ടെ. ആ ദിശകളിലേക്ക് എല്ലാവരും വരട്ടെ, അടുത്ത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശാശ്വതമായ സമാധാനം ഉണ്ടാകണമെന്ന് പറയുന്നതുകൊണ്ട് മാത്രം കാര്യമായില്ല. അതൊരു പ്രാർത്ഥനയായിട്ട് മാത്രമാണ് ഞാനത് നിരന്തരമായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രാർത്ഥന നിങ്ങളെല്ലാവരും നമുക്കൊരുമിച്ച് ചേർന്ന് അങ്ങനെ പ്രാർത്ഥിക്കാം. ഒരിക്കൽ ഒരു കാലത്ത് ദൈവം ആ പ്രാർത്ഥന കേൾക്കുമെന്നുള്ളത് ഉത്തമ വിശ്വാസം എനിക്കുന്നുണ്ട്. ഈ യാത്രയിൽ കഷ്ടപ്പെടുന്ന, ത്യാഗമനുഭവിക്കുന്ന അനേകം വൈദികരും അനേകം വിശ്വാസികളും വിശ്വാസി സമൂഹവും ഇടവകകളും ഒക്കെ ഉണ്ട്. എന്നിരുന്നാൽ കൂടിയും പരിശുദ്ധ സഭയോട് സ്നേഹത്തെ പ്രതി എല്ലാം മറന്ന് ഈ വിശ്വാസത്തിന് വേണ്ടി എല്ലാവരും നിലകൊള്ളുകയാണ്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഒരു 10 ദിവസത്തെ സന്ദർശനത്തിന് വന്നതല്ല, 10 ദിവസം പ്രാർത്ഥിച്ച് ധ്യാനിച്ചിരിക്കുവാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ സഭയുടെ പ്രതിസന്ധികളും ക്നാനായ സമുദായത്തിൻ്റെ പ്രതിസന്ധികളും ആഗോളതലത്തിൽ സഭ അഭിമുഖീകരിക്കുന്ന ഇഷ്യൂസുമൊക്കെ ബാബ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ട്. ആ ഒത്തിരി വിശ്വസിക്കുന്ന ഒരു കബറിടമാണ് ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാബയുടെ കബറിടം. അവിടെ വന്ന് പ്രാർത്ഥിച്ചിരിക്കണമെന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലത്തെ സന്ദർശനത്തിൽ അന്ന് അതിനുവേണ്ടി ദിവസങ്ങൾ മാറ്റിവെച്ച് ഞങ്ങൾ അത്താനാസിയോസ് തിരുമേനിയും കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. എല്ലാ ക്രമീകരണം അതിനു വേണ്ടി ചെയ്തു. ശാന്തമായി കുറച്ച് സമയം പ്രാർത്ഥിച്ചിരിക്കാൻ. അപ്പോഴാണ് സിറിയയിൽ വലിയ കലാപമുണ്ടാകുന്നതും അവിടുത്തെ രാജാവിനെ അവിടുത്തെ ഭരണാധിപനെ രാജ്യം വിട്ട് പോകേണ്ടതായിട്ടൊക്കെ വന്നു. നിങ്ങളതൊക്കെ അന്ന് വായിച്ചറിഞ്ഞ ബാബയ്ക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു. ആ ഒരു കടം കിടപ്പുണ്ടായിരുന്നു, അത് വീട്ടണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെയാണ് ശാന്തമായി ആരെയും അറിയിക്കാതെ വന്നത്. ഇവിടെ വന്നതിന് ശേഷവും പരിശുദ്ധ ബാബ തിരുമേനി അവിടെ ചെന്ന് എല്ലാവരെയും പ്രാർത്ഥനാ സമയത്ത് പ്രാർത്ഥന കഴിയുമ്പോൾ എല്ലാവരെയും കാണുവാനും അവരോടൊപ്പം ഒക്കെ നിന്ന് ഫോട്ടോ എടുക്കുവാനും എല്ലാവരെയും സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്തു. നമുക്ക് എത്രമാത്രം സിമ്പിളായിട്ട്, എത്രമാത്രം വിനയത്തോടുകൂടി സ്നേഹത്തോടുകൂടി സഭാ മക്കളെ ചേർത്ത് വയ്ക്കുന്ന ഒരു പിതാവിനാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ സഭയെക്കുറിച്ചും ഇവിടുത്തെ പ്രയാസങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ഒരു പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയാണ്. അതോടൊപ്പം തന്നെ പല പ്രതിസന്ധികളും സിറിയയിലും ലെബനോനിലും അതുപോലെ രാജ്യങ്ങളിലുമൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ട്. നിങ്ങൾ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ബാവയുടെ സാന്നിധ്യം എപ്പോഴും നമുക്ക് വലിയ ബലം നൽകുന്നതാണ്. നിശ്ചയമായിട്ടും ആ പരിശുദ്ധ പിതാവിൻ്റെ ആത്മീയമായ എല്ലാ അർത്ഥത്തിലുമുള്ളതായ ആ നേതൃത്വത്തിന് കീഴിൽ നമുക്ക് അടിയുറച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കൈമാറുന്ന വിശ്വാസവും പൈതൃകവും നമുക്ക് അടുത്ത തലമുറയിലേക്ക് കൈമാറണം. അങ്ങനെ തലമുറകൾ തലമുറകൾ കൈമാറി നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാം. ദൈവം നമ്മുടെ പക്ഷത്താണ്. നമുക്ക് ആ ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാം. ആ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി എല്ലാവരോടുമുള്ളതായ സ്നേഹവും സന്തോഷവും അറിയിക്കുമ്പോൾ തന്നെ ഈ ക്രിസ്മസ് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആയിരിക്കട്ടെ. പുതിയ വർഷം ഒത്തിരി പ്രതീക്ഷകൾ നൽകുന്നതായിരിക്കട്ടെ. ആ പ്രതീക്ഷകൾ പൂവണിയുവാൻ ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങൾക്കും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും എപ്പോഴും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാ